Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സാമ്പാറിൻ്റെ പണിയാട്ടോ. സാമ്പാർ എന്താ വെച്ചാൽ അടാർ സാമ്പാറാണ്. അപ്പോൾ ഈ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കണത്, എന്തൊക്കെയാണ് ഇതിലിടാൻ പോകുന്നതെന്നൊക്കെ ഇപ്പോൾ കാണിച്ചു കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ കൂട്ടത്തിൽ ദോശയുണ്ട്. അപ്പോൾ ഇതൊരു ഇതാണ്, ഇത് തീ കത്തുന്ന സാമ്പാർ കേട്ടോ, തീ പിടിച്ച സാമ്പാർ എന്ന് പറയും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ സാമ്പാറിലേക്ക് ഉപയോഗിച്ച സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് ചേമ്പാണ്, ചേമ്പ് നല്ല ചേമ്പാണ്, അതും ചേമ്പാണ്. ഇതൊരു മത്തനുണ്ട്, ഇതൊരു കൂസുണ്ട്, ഒരു മത്തനുണ്ട്, അങ്ങനെ വഴുതനങ്ങുണ്ട്, മുരിങ്ങക്കുണ്ട്, ബീൻസ് ഉണ്ട്, പച്ചമുളകുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്. തക്കാളി ഉണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പുണ്ട്, മൈസൂർ പരിപ്പ് എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം വെച്ച് നമ്മളൊരു സാമ്പാർ, കിടിലൻ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്. അതെങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ സാമ്പാർ കൂട്ടി ദോശ ഗോതമ്പ് കൊണ്ട് കലക്കിച്ചുട്ട ദോശ അടിക്കാം. അപ്പോൾ അതിന് നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ലേശം വെള്ളം എടുത്തു. ആ വെള്ളത്തിലേക്ക് ഒരു കോഴിമുട്ട, നമ്മളെ പുള്ളിക്കോയിട്ട മുട്ടയിട്ട് ആ മുട്ടയും പൊട്ടിച്ച് അതിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ, അങ്ങനെ മുട്ട അങ്ങോട്ട് പൊട്ടിച്ചിട്ട്, പുള്ളിക്കോയിൻ്റെ മുട്ട കുറച്ച് ടൈറ്റാണ്, അങ്ങനെ പൊട്ടിക്കഴിഞ്ഞു. അങ്ങനെ അതൊന്ന് ഇളക്കിയിട്ട് അപ്പോൾ ഒരു സ്പൂൺ വെച്ചങ്ങ് ഇളക്കണം കേട്ടോ. അങ്ങനെ ആ സ്പൂൺ വെച്ചുകൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി യോപി യോജിപ്പിക്കണം. ഈ വെള്ളം വെള്ളം മുട്ടയും കൂടി യോജിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് ജെയ്ത്തൂൻ, ജേത്ത് ജെയ്ത്തൂൻ ഒലിവ് ഓയിൽ കേട്ടോ. ഒലിവ് ഓയിൽ ലേശം ഒഴിക്കണ്ട കേട്ടോ, ഒരു സ്പൂൺ ഒഴിക്കുള്ളൂ. അപ്പോൾ ഒരു സ്പൂണ് ഒലിവ് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, ചട്ടിയിലൊട്ടില്ല, കുറച്ച് സോഫ്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നു ഒരു ഗ്ലാസ് മാവാണ്. ഇന്നൊരു ഗ്ലാസ് കൂടി, അര ഗ്ലാസും കൂടി ഇടാൻ പോകുന്നു. എങ്ങനെ വെച്ചാൽ ആറ് ദോശ ഉണ്ടാക്കണം, ആറോ ഏഴോ അങ്ങനെ വരും. അപ്പോൾ കൂടുതലുണ്ടാവില്ല, അതിനാണ് അളക്കണത്. അപ്പോൾ നമ്മളെ മാവ് കലക്കി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ചങ്കളെ. ഇതാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പത്ത് കിലോൻ്റെ പാക്കറ്റിന് പത്ത് പന്ത്രണ്ട് റിയാലാണ്. ഇത് നല്ല ടൈറ്റിൽ ഞാൻ കുഴച്ചിട്ടുണ്ട്. ഇതിൽ ലേശം വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ, ടൈറ്റാണുള്ളത്. അപ്പോൾ അതിൽ ഞാൻ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഒച്ചിരി വെള്ളം ഒഴിച്ചതിന് ശേഷം, നല്ല വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റാക്കിയതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യും, മാവ് കുറച്ച് നേരം സ്റ്റോക്കാക്കും കേട്ടോ. അതിൻ്റെ ശേഷം നമ്മളെ പച്ചക്കറികളെ മൂടിയവിടെ വെച്ചു. അതിൻ്റെ ഉള്ളിൽ എറുമ്പ് കയറാതിരിക്കാനാണ്, എറുമ്പ്. അങ്ങനെ നമ്മൾ പച്ചക്കറി ഒന്ന് കട്ട് ചെയ്യണം. സാമ്പാറിൻ്റെ കട്ടിങ്, സാമ്പാർ കഷ്ണങ്ങൾ കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. കട്ടിങ് അങ്ങനെ റെഡിയാക്കും. അങ്ങനെ നമ്മളെന്ത് ചെയ്യുക, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഒന്ന് കുറച്ചേറെ സബൂറാണ്, ചെറിയ പ്രയാസങ്ങളുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ പ്രിയമുള്ളവർ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കാം. അപ്പോൾ നമ്മൾ സാമ്പാർ കട്ടിങ്ങാണ്. കട്ടിങ് പറഞ്ഞാൽ കുറച്ചൊന്നല്ല, നല്ല ചെത്തുണ്ട് കളി കേട്ടോ, ബേജാറൊന്നുമില്ല. അപ്പോൾ നല്ലോണം ചെത്തി കളഞ്ഞ് പെട്ടെന്ന് നമ്മളതൊന്ന് കട്ട് ചെയ്ത് വരും കേട്ടോ. പ്രിയമുള്ള ചങ്കളെ നമ്മൾ കട്ട് ചെയ്ത് വന്നതിന് ശേഷം കണ്ടോ, മത്തനാണ്, മത്തൻ മത്തനുണ്ട്, ചേനുണ്ട്, ചേമ്പുണ്ട്, ബീൻസ് ഉണ്ട്, തക്കാളി ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, പരിപ്പുണ്ട്. അങ്ങനെ ഒരു സാമ്പാറിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഉടനെ നമ്മളത് കട്ട് ചെയ്യും. കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യും, സാമ്പാറുണ്ടാക്കും കേട്ടോ. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ വീണ്ടും പറയുന്നു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. എല്ലാം കട്ട് ചെയ്തിട്ടോ, ഇത്രയും സാധനങ്ങൾ കട്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കി. ഇതുണ്ടോ, ഒരു പാത്രം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിട്ട് വെക്കണം കേട്ടോ. ഇതൊരു കുക്കറാണ്, ഇതൊരു കുക്കറാണ്, ഇതൊരു പ്രഷർ കുക്കർ എന്ന് പറയും. അപ്പോൾ അത് കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യുക, നമ്മൾ അപ്പോൾ ചങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടോട്ടെ. ഇത് വൈതനങ്ങയാണ്. ഇങ്ങനെ ഓരോ സാധനങ്ങൾ കട്ട് ചെയ്യാനും ബാലൻസ് ഉള്ളത് കട്ട് ചെയ്തുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, സാമ്പാറിലേക്ക് കടക്കുക. സാമ്പാറിൻ്റെ ഒപ്പം നമ്മൾ ദോശയും ചൂടുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യാത്താലും ചെയ്യുക, വീണ്ടും പറയുന്നു. ദോശ ചുടുന്നുണ്ട്, രണ്ടും ഒന്നിച്ച് നടക്കുന്നുണ്ട് പണി കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, അപ്പോൾ അപ്പോൾ കാഴ്ച നമ്മളെ സാമ്പാറിലേക്ക് പരിപ്പ് ഇടാൻ പോവാണ്.
حقك عشان كذا.
പരിപ്പ് പരിപ്പ് പരിപ്പ്, പരിപ്പിൻ്റെ ഒപ്പം പരിപ്പ്. എന്താ പൊട്ടി പിടിച്ച പരിപ്പ്.
പരിപ്പിൻ്റെ ഒപ്പം നമ്മൾ ഇടാൻ പോകുന്നത് ആ സാധനം അതെന്തിനാ? അങ്ങനെ പരിപ്പിൻ്റെ ഒപ്പം മുരിങ്ങക്കോലും അടി അടിപൊളി. സാമ്പാർ പൊടി, ആ സാമ്പാർ പൊടി ഇടണം. മസാല മസാല കരണ്ടി കരണ്ടി പോയോ? ഇതാ അവിടെ ഉണ്ട്. അപ്പോൾ ഒരു സ്പൂണ് മസാലയും. അപ്പോൾ അങ്ങനെയാണ് സംഭവം സാമ്പാർ റെഡിയാകുന്നത്. അങ്ങനെ സാമ്പാറൊന്ന് ഇളക്കുക. ഇനി സാമ്പാറിൽ തൂമിക്കണം എന്നുള്ള കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ സാമ്പാർ റെഡി. അപ്പോൾ സാമ്പാറിൻ്റെ ഒപ്പം നമ്മൾ എന്ത് ചെയ്യണ്? ദോശയും ചൂടുണ്ട് കേട്ടോ. ദോശ ദോശ അങ്ങനെ ദോശയായി. സാമ്പാർ വന്നോ? ഇതോ കുറവ്. ആ ഉപ്പില്ല. അങ്ങനെ നമ്മളെ സാമ്പാർ താളിക്കാൻ പോണേ. സാമ്പാർ അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യണേ? നമ്മളൊരു ദോശയും അടിക്കാൻ പോവാ. അങ്ങനെ ഒരു ദോശ, ഗോതമ്പ് ദോശ. അങ്ങനെ നമ്മളെ കറി സാമ്പാറാണ്. കരണ്ടി പോയല്ലോ.
അങ്ങനെ നമ്മളെ സാമ്പാർ താളിപ്പിന്റെ ഉള്ളിയൊന്ന് മൂത്ത് വരണം. ഉള്ളിയാണ്, കടുക് കിട്ടിയില്ല. ഇതേമാതിരി ഇങ്ങനെ മൂത്ത് വന്നാൽ നമ്മളെ കൊച്ചുള്ളി അറിയും, കൊച്ചുള്ളി. അപ്പം ഇന്ന് കടുകില്ലാത്തത് കൊണ്ട് സാമ്പാർ ഇങ്ങനെ കൊച്ചുള്ളി. അങ്ങനെ നമ്മളെ അപ്പം ഇവിടെ അപ്പതാ ഭൂമിക്കൽ റെഡി. ഇതാണ് സാമ്പാർ, തീ പിടിച്ച സാമ്പാർ. അങ്ങനെ നമ്മളെ സാമ്പാർ താളിപ്പായി. അങ്ങനെ സാമ്പാർ ഒന്ന് തിളച്ചാൽ ഇതാണ് സാമ്പാർ, മുരിങ്ങക്ക സാമ്പാർ. മുരിങ്ങക്ക മുരിങ്ങക്ക മുരിങ്ങക്കൂൾ. അതോടുകൂടി നമ്മളെ ദോശ റെഡി. ഒരു ദോശയും കൂടി. ഗോതമ്പ് കലക്കി ചുട്ട ദോശ, ഒരു വെറൈറ്റി ദോശ. ഒന്നിങ്ങനെ മൂടി വെക്കുക. അപ്പം നമ്മളെ സാമ്പാർ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. ഉപ്പുണ്ടാക്കട്ടെ. ഓ, കിടിലൻ സാമ്പാർ. ആ, ഇതാണ് കിടിലൻ സാമ്പാർ, കിടിലൻ സാമ്പാർ മുരിങ്ങക്കായി, കിടിലൻ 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 മുരിങ്ങക്ക സാമ്പാർ. കുറച്ച് ഉപ്പ് കുറവുള്ള മാതിരി തോന്നി എനിക്ക്. ആ ചേമ്പ്, ചേന, കായറ്റ്, കരമട്ട് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അടുത്തൊരു കിടിലൻ വീഡിയോ വരും വരെ എല്ലാവരോടും ബായ് ബായ് ബായ്.